Unni Balakrishnan, ഒരാഴ്ചക്കുള്ളിൽ ഡി ജി പി റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അഞ്ച് മാസത്തിനു ശേഷമാണ് ആ റിപ്പോർട്ട് ഇന്ന് സ്വീകരിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതിൽ എല്ലാം നമുക്കറിയില്ലെങ്കിലും പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളിൽ മൂന്ന് കാര്യങ്ങളിൽ ഒരെണ്ണം എല്ലാം അങ്കിത്തിന്റെ ഏകോപന പിഴവാണ് എന്നാണ്, ബാഹ്യ ഇടപെടലില്ല എന്നാണ്, പൂരം അട്ടിമറിക്കാൻ ആരും ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു നടപടിയും ആ അർത്ഥത്തിൽ ഇതിൽ കൂടുതൽ കമ്മീഷണറെ മാറ്റിയതിൽ തുടർന്ന് ഇനിയൊരു നടപടിയും ഉണ്ടാവാൻ പോകുന്നില്ല. ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആവാൻ പോവുകയാണോ, അങ്കിത്തിൽ അവസാനിക്കുകയാണോ?
അങ്കിതിൽ അവസാനിക്കും എന്നാണ് എൻ്റെ മറുപടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ എന്താണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കപ്പെട്ടത്? പൂരത്തിൽ ഒരു അട്ടിമറി ഉണ്ടായോ എന്നാണ്. നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള അറിവ് വെച്ച് പറഞ്ഞാൽ പൂരം അട്ടിമറിക്കപ്പെട്ടിട്ടില്ല എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിൻ്റെ സപ്ലിമെൻ്ററി ആയിട്ടുള്ള രണ്ടാമത്തെ ചോദ്യം നിലനിൽക്കുന്നേയില്ല. ബാഹ്യ ഇടപെടലുണ്ടായോ? ബാഹ്യ ഇടപെടലും ഉണ്ടായിട്ടില്ല. ആ അർത്ഥത്തിൽ ഈ പൂരത്തിൻ്റെ കലക്കൽ, അതുമായി ബന്ധപ്പെട്ടിപ്പോൾ പ്രതിസ്ഥാനത്തുള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് അങ്കിത് അശോക് മാത്രമാണ്. അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടായി കഴിഞ്ഞല്ലോ. കാരണം അദ്ദേഹത്തെ ജൂൺ പത്താം തീയതി തൃശ്ശൂരിലെ കമ്മീഷണർ സ്ഥാനത്തു നിന്നും മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി തന്നെ മുഖ്യമന്ത്രി അത് പ്രഖ്യാപിക്കുന്നുണ്ട്, അദ്ദേഹത്തെ മാറ്റും. അദ്ദേഹത്തെ മാത്രമല്ല, അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടുള്ള സുദർശനെ മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ നിലവിലുള്ള സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അങ്ങനെ ഒരു അനുമതി കൊടുത്തില്ല. ജൂൺ നാലാം തീയതി കൗണ്ടിങ് കഴിഞ്ഞോടുകൂടി തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമെല്ലാം മാറി. ജൂൺ പത്താം തീയതി സർക്കാർ ഓർഡർ പുറത്തിറക്കി. അതിനകത്ത് അങ്കിത് അശോകിന് മാത്രമല്ല മറ്റു പലർക്കും മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അങ്കിത് അശോകിനെയും മാറ്റിയിട്ടുണ്ട്. ആ അർത്ഥത്തിലൊരു നടപടിയും നേരിട്ടിട്ടുണ്ട്. ഇനി തുടർ നടപടികൾ എന്തെങ്കിലും ഈ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ ഉണ്ടാകുമോ? ഉണ്ടാകില്ല. അതിൻ്റെ കാര്യം എന്താണ്? ഒറ്റ കാര്യമേ ഉള്ളൂ. അങ്കിത് അശോകിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണ്? അനുനയിപ്പിക്കാനുള്ള ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല, അല്ലെ? പരാതിക്കാരെ അതുപോലെ തന്നെ ഭക്തരെ അനുനയിപ്പിക്കാനുള്ളൊരു ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതൊരു ഗുരുതരമായ വീഴ്ചയൊന്നുമല്ല എന്ന് മാത്രവുമല്ല, ആ റിപ്പോർട്ടിലുള്ളതായി ഞാൻ മനസ്സിലാക്കുന്നത് ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാനാണ് കമ്മീഷണർ ശ്രമിച്ചത്. ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശങ്ങൾ ഈ പൂരം തെരഞ്ഞ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആനകളുടെ കാര്യത്തിൽ, ആനകളുമായി ഭക്തർക്കിടയിൽ ഉണ്ടാകേണ്ട അകലത്തിന്റെ കാര്യത്തിൽ, ആനകളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, അങ്ങനെയൊക്കെ ഒട്ടേറെ നിർദ്ദേശങ്ങൾ ഏപ്രിൽ പതിനാലാം തീയതിയാണെന്ന് തോന്നുന്നു കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നു. അപ്പോൾ ആ ഹൈക്കോടതി നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി നടപ്പിലാക്കാൻ ശ്രമിച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ കമ്മീഷണർ എന്നുകൂടി ഈ റിപ്പോർട്ടിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ അനുനയിപ്പിക്കുന്നതിൽ, അത് നടപ്പാക്കുമ്പോൾ പാലിക്കേണ്ട ചില അനുനയ സ്വഭാവങ്ങളിൽ അദ്ദേഹം വീഴ്ച വരുത്തി എന്നുള്ളതാണ്. അപ്പോൾ യാതൊരു കാരണവശാലും അങ്കിതിനെതിരെ തുടർന്നൊരു നടപടി ഉണ്ടായിട്ടില്ല. ഓൾറെഡി ഒരു നടപടി ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. പ്രശ്നം അതൊന്നുമല്ലല്ലോ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നിപ്പം ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റായി എടുക്കുന്ന ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വി എസ് സുനിൽകുമാറിൻ്റേതാണ്. വി എസ് സുനിൽകുമാർ ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണെന്ന് മാത്രമല്ല, ഒന്നാം പിണറായി സർക്കാരിൽ കാർഷിക വകുപ്പ് മന്ത്രിയായിരുന്ന ഒരാളുമാണ്. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളുമാണ്. അദ്ദേഹം ഇന്നെന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ ഉദ്ധരിച്ചാൽ വ്യക്തമായ ഗൂഢാലോചനയും ബാഹ്യമായ ഇടപെടലും ഉണ്ടായി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വ്യക്തമായ ഗൂഢാലോചനയും ബാഹ്യമായ ഇടപെടലും ഉണ്ടായി എന്ന് തന്നെ വി എസ് സുനിൽകുമാർ കരുതുന്നു. ആ അഭിപ്രായക്കാരനാണ് കേട്ടോ ഞാൻ. അതിൻ്റെ കാര്യം ഞാൻ പറയാം. രണ്ടാമത്, ഇപ്പോൾ സ്മൃതിയുടെ ചർച്ചയിൽ കെ മുരളീധരൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ A D G P Ajith കുമാറിനെ അന്ന് സംശയമുണ്ടായിരുന്നില്ല. പൂരം കലക്കി എന്ന കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല, അതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന കാര്യത്തിലും സംശയമില്ല. എന്നാൽ അന്ന് ഞങ്ങൾ A D G P Ajith കുമാറിനെ സംശയിച്ചിട്ടില്ല. എന്നാൽ ദത്താത്രേയ ഹൊസബുളയുമായുള്ള കൂടിക്കാഴ്ചയുടെ വിവരം പുറത്തു വന്നതിന് ശേഷം ഞങ്ങൾക്ക് അജിത് കുമാറിനെ സംശയമുണ്ട്. അത് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും, നമ്മളെപ്പോഴും പെട്ടെന്ന് പറയുന്നൊരു കാര്യമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നടക്കാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം, അതായത് പതിനൊന്ന് മാസം മുമ്പ് നടക്കുന്നൊരു കൂടിക്കാഴ്ചയിൽ ഒരു ധാരണ ഉണ്ടാകുമോ? അത്ര ഏർലി സ്റ്റേജിൽ ഈ പ്ലാനിംഗ് ഉണ്ടാകുമോ? ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിശദമാക്കാം. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതി അമിത്ഷാ തൃശ്ശൂരിലെത്തി. അമിത്ഷാ തൃശ്ശൂരിലെത്തിയതിനു ശേഷം ഒരു ദിവസം നീണ്ടുനിന്ന സന്ദർശനമാണ്. അതിനൊരു കാരണമുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിക്കാത്ത നൂറ്റി അറുപത് മണ്ഡലങ്ങൾ B J P identify ചെയ്തിരുന്നു. നൂറ്റി അറുപത് മണ്ഡലങ്ങളിൽ ജയസാധ്യതയുണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്തിരുന്നു. അതിൽ നാൽപ്പത് മണ്ഡലങ്ങളുടെ ചുമതല ഏൽപ്പിച്ചിരുന്നത് അമിത്ഷായായിരുന്നു. അതിൽ രണ്ട് മണ്ഡലങ്ങൾ കേരളത്തിൽ നിന്നായിരുന്നു, ഒന്ന് തൃശ്ശൂർ, രണ്ട് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതി, അതായത് ഒരു വർഷം മുമ്പ് തൃശ്ശൂരിൽ എത്തുന്ന അമിത്ഷാ മൂന്ന് മണിക്ക് ജോയ്സ് പാലസ് എന്നുള്ള ഹോട്ടലിൽ പാർലമെന്ററി പിന്നെ മണ്ഡലത്തിലെ അംഗങ്ങളുടെയും അതിൻ്റെ നേതാക്കളുടെയും ഒരു യോഗം നടത്തുന്നു മൂന്ന് മണിക്ക്. അതിനുശേഷം നാലര മണിക്ക് തേക്കിൻകാട് മൈതാനത്ത് പ്രസംഗിക്കുന്നു. ആ വേദിയിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയെ അനൗദ്യോഗികമായി ഒരു വർഷം മുമ്പ് ഈ പറയുന്ന BJP അവിടെ പ്രഖ്യാപിച്ചു, സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അവിടെ തീരുന്നില്ല. മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയാണ് ഈ സന്ദർശനമേ. ഏപ്രിൽ ഒമ്പത്, തൊട്ടടുത്ത മാസം ഏപ്രിൽ ഒമ്പതിന് നരേന്ദ്രമോദി ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് പിന്നെ കത്തീഡ്രൽ സന്ദർശിച്ചു. നിങ്ങൾക്കൊക്കെ ആ പടം ഓർമ്മയുണ്ടാവുമല്ലോ. അദ്ദേഹം ആ പള്ളിയിൽ പോയി ആ പള്ളിയിൽ പോയി പ്രാർത്ഥന നടത്തുക മാത്രമല്ല, അവിടെ മരങ്ങളും വെച്ച് പിടിപ്പിച്ചു. അതിനുശേഷം ഇവിടുത്തെ സഭയിലെ ആളുകളുമായി സംസാരിക്കുന്നതിന് വേണ്ടി രണ്ടോ മൂന്നോ സംഘങ്ങളെ ഉണ്ടാക്കി. നോക്കൂ, എത്ര ഏർലി പ്ലാനിംഗ് ആണ് അവർ ഈ നടത്തുന്നതെന്ന് പറയുന്നത്. ഇത് മാത്രമല്ലല്ലോ, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തൃശ്ശൂർ കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ആ പാർട്ടിയുടെ ജില്ലാ ഘടകോടെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താ അറിയാമോ? പുതിയ വോട്ടർമാരെ കൊണ്ട് ഉയർത്തും എന്നുള്ളതാണ്. എഴുപതിനായിരത്തോളം വോട്ടർമാരെയാണ് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് BJP പാലക്കാട് നിന്ന്, മലപ്പുറത്ത് നിന്ന്, കോട്ടയത്ത് നിന്ന് വരെ ആളുകളെ വോട്ടർമാരായിട്ട് അവിടെ പട്ടികയിൽ ചേർത്തു. എവിടെ? ഇരിങ്ങാലക്കുട, പൂങ്കുന്നം, ഈ ഭാഗങ്ങളിലൊക്കെയുള്ള പണി തീർന്നിട്ടില്ലാത്ത കൺസ്ട്രക്ഷനിലുള്ള ഫ്ളാറ്റുകളുടെ അഡ്രസ്സ് വെച്ചിട്ടാണ്. ഇതൊരു പ്രധാനപ്പെട്ട അലിഗേഷനായിട്ട് ഈ പാർട്ടികൾ ഉന്നയിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിലെ അംഗങ്ങൾ മാത്രമല്ല, എല്ലാ ബന്ധുക്കൾക്കും അവിടെ വോട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ മണ്ഡലത്തിൽ വോട്ടുണ്ടായിരുന്നു. അവർ നിരന്ന് നിന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന പ്ലാനിങ് എന്ന് പറയുന്നത് ഒരു വർഷം മുമ്പ് തന്നെ അവർ ആരംഭിച്ചിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ലളിതമല്ല BJP യുടെ ഇലക്ഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. രണ്ട് തരം ഇലക്ഷൻ സ്ട്രാറ്റജി ഉണ്ട്. ഒന്ന് മാക്രോ ലെവൽ പ്ലാനിങ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. മാക്രോ ലെവലിലാണ് കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക, അത് അവരുടെ നയങ്ങളായിട്ട് മാനിഫെസ്റ്റോ ആയിട്ട് ഒക്കെ വരും. മൈക്രോ ലെവൽ പ്ലാനിങ് ഉണ്ട്. ഈ മൈക്രോ ലെവൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മമായ പ്ലാനിങ് ആണ്. അവിടെ ഏതൊക്കെ വിഭാഗങ്ങളെ സ്വാധീനിക്കണം, അതിന് ഏതൊക്കെ തരത്തിലുള്ള പാലങ്ങൾ നിർമ്മിക്കണം, ആരെയൊക്കെ ചുമതലപ്പെടുത്തണം, ഇക്കാര്യത്തിലൊക്കെ വ്യക്തമായ പ്ലാനിങ്ങുള്ളൊരു പാർട്ടിയാണെന്നേ ഈ പറയുന്ന BJP. അതുകൊണ്ട് ഈ ദത്താത്രേയ ഹൊസബോളയുമായി എപ്പോഴാണ് കൂടിക്കാഴ്ച നടക്കുന്നത്? ഇനി നമുക്ക് ആ ടൈം ലൈനിലൊന്ന് പരിശോധിച്ച് നോക്കിയേ. മാർച്ച് പന്ത്രണ്ടിന് അമിത്ഷാ വരുന്നു. ഏപ്രിൽ ഒമ്പതിന് നരേന്ദ്രമോദി പിന്നെ ഈ പറയുന്ന സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ പോകുന്നു. മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. അതിൻ്റെ അടുത്ത മാസമാണ് ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. അപ്പോൾ ഈ ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന കൂടിക്കാഴ്ച ഇതിൽ ഞാൻ ആരോപിക്കുന്നില്ല കേട്ടോ, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കുകയും വേണ്ട. pinarayi vijayan നേരെ പോയിട്ട് അജിത് കുമാറിനോട് പറഞ്ഞു, ഹൊസബുളയിൽ പോയി കണ്ടോളൂ, എന്നിട്ട് നമ്മൾ ഈ പൂരം അങ്ങോട്ട് കലക്കി കളയും, അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കരുവന്നൂർ അടക്കമുള്ള കേസുകളിൽ നിന്ന് വിഡ്രോ ചെയ്യണം എന്ന് പറയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരു ദൂതുമായി ഞാൻ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല എന്നും pinarayi vijayan പറയുന്നു. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഏതെങ്കിലും രാഷ്ട്രീയ ദൗത്യം ഏതെങ്കിലും പോലീസുകാരെ ഏൽപ്പിക്കുന്ന ഒരു പരിപാടി സി പി എമ്മിനുമില്ല കമ്മ്യൂണിസ്റ്റുകൾക്കുമില്ല എന്ന് പറയുന്നു. ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ അജിത് കുമാർ ദത്താത്രേയ ഹൊസബുളയുമായി കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ വിശദാംശങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ഈ പറയുന്ന രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് വി എസ് സുനിൽകുമാർ സംശയിക്കുന്ന, കെ മുരളീധരൻ സംശയിക്കുന്ന ചോദ്യത്തിന് മറുപടിയാകൂ. വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കേട്ടോ കരുവന്നൂർ കേസിൽ ഇ ഡി അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോക്കോളൂ. അപ്പോൾ ആ കരുവന്നൂർ എത്ര വലിയ ഫാക്ടറായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ ഇത്രയും വളരെ സ്ട്രാറ്റജിക്കലായിട്ട് കൃത്യമായ അത് ഏറ്റെടുത്ത് ആ പദയാത്രയും നടത്തി.
കരുവന്നൂരിൽ സുരേഷ് ഗോപി തന്നെ അത് ഏറ്റെടുത്ത്.
ഞാൻ പറയുന്നത് ഇതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി BJP ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ ഓരോ കാര്യം കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിച്ചേക്കാം. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ആദ്യമായി പ്രധാനമന്ത്രിയാവുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണ് അമിത്ഷാ ഇതിൻ്റെ ചുമതലക്കാരൻ, അതായത് ഉത്തർപ്രദേശിൻ്റെ ചുമതലക്കാരനായിട്ട് പോകുന്നത്. ജൂൺ മാസമാണെന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഒരൊറ്റ സംസ്ഥാനത്തിൻ്റെ ചുമതലക്കാരനായിട്ട് അമിത്ഷായെ നിയോഗിക്കുന്നു നരേന്ദ്രമോദി. ഒരു വർഷം മുമ്പാണ് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മാസം അവിടെ ഒരു വലിയ കലാപം നടന്നത് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ. മുസാഫർ നഗർ കലാപം എന്നാണ് അതിന് പറയുന്നത്. മുസാഫർ നഗർ കലാപത്തിൽ അറുപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അറുപത്തിരണ്ട് പേര്. ആ കലാപം ആരൊക്കെ തമ്മിലായിരുന്നു? ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലായിരുന്നു. അറുപത്തിരണ്ട് പേര് കൊല്ലപ്പെട്ടെന്ന് മാത്രമല്ല, പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ നിന്ന് പലായനം ചെയ്തു പോയി. അതായത് രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ അമിത്ഷാ അവിടെ പിന്നെ ജനറൽ സെക്രട്ടറി ആയിട്ട് ചാർജ് എടുക്കുന്നു. രണ്ടായിരത്തി അതേ വർഷം രണ്ട് മാസം കഴിയുമ്പോൾ അവിടെ ഏറ്റവും വലിയ കലാപം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയ സംഘർഷങ്ങളിലൊന്നാണ് ഈ മുസാഫർ നഗർ കലാപം എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാവോ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര ശതമാനമായിരുന്നു ഉത്തർപ്രദേശ് അസംബ്ലിയിൽ BJP യുടെ വോട്ടെന്നറിയാവോ? പതിനഞ്ച് ശതമാനമായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ. അതായത് രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് രണ്ട് വർഷം മുമ്പ് BJP യുടെ വോട്ട് പെർസെൻറ്റേജ് പതിനഞ്ച് ശതമാനമായിരുന്നു. അവരവിടെ തകർന്നറിഞ്ഞൊരു പാർട്ടിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് BJP യുടെ പെർസെൻറ്റേജ്, വോട്ട് പെർസെൻറ്റേജ്. എത്ര സീറ്റാണ് കിട്ടിയത്? എൺപത് സീറ്റ്, എഴുപത്തൊന്ന് സീറ്റ്. ഈ നമ്പർ ഓഫ് സീറ്റ് വളരെ പ്രധാനമാണ്. കാരണം അറിയാവോ, രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിന് ആകെ രാജ്യത്ത് കിട്ടിയ സീറ്റ് എത്രയാ? നാൽപ്പത്തിനാല് സീറ്റ്. ആകെ ഈ രാജ്യത്തുനിന്ന് കോൺഗ്രസിന് കിട്ടിയ നാൽപ്പത്തിനാല് സീറ്റ്. അന്ന് യു പി എ ഉണ്ട്. യു പി എക്ക് മൊത്തം കിട്ടിയ എത്ര സീറ്റാണെന്നറിയോ? അൻപത്തൊമ്പത് സീറ്റ്. അപ്പോൾ ഈ പറയുന്ന ഉത്തർപ്രദേശ് എന്ന് പറഞ്ഞ ഒറ്റ സ്റ്റേറ്റിൽ നിന്ന് അമിത്ഷാ നേടിയെടുത്ത സീറ്റുകൾ എത്രയാണെന്നറിയോ? എഴുപത്തൊന്ന് സീറ്റ്. ആ ഒറ്റ കാരണം കൊണ്ടാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ഭൂരിപക്ഷത്തോടുകൂടി, അതായത് simple party majority, single party majority ആയിട്ട് അധികാരത്തിൽ വരുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന BJP യുടെ ഏർലി സ്ട്രാറ്റജി മേക്കിംഗ് ഉണ്ടല്ലോ, വളരെ മുൻകൂട്ടി തന്നെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുക, അത് സൂക്ഷ്മതലത്തിൽ ആസൂത്രണം ചെയ്യുക എന്നുള്ളതിൽ ഒട്ടും വിശ്വാസക്കുറവുള്ള ഒരാളല്ല. എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും സൂക്ഷ്മതയോടെ ഇത്തരം ആസൂത്രണം നടത്തുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് നമ്മളൊക്കെ ആരാധനയോടെ കാണണം BJP എന്നാണ് ഞാൻ പറയുന്നത്. അവരുടെ ആശയങ്ങളെക്കുറിച്ചല്ല, മറിച്ച് അവരുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു രീതിയുണ്ട്, ഒരു മെത്തഡോളജി ഉണ്ട്. ആ മെത്തഡോളജി എന്ന് പറയുന്നത് വളരെ വളരെ സൂക്ഷ്മമാണ്. ഞാൻ ഈ കാര്യത്തിൽ ദത്താത്രേയ ഹൊസബളയുമായി അജിത് കുമാർ നടത്തിയ ഈ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് ഉത്തരവാകുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതൊരു കാരണവശാലും വരില്ല.
അതാരന്വേഷിക്കും?
അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം.
അതാരന്വേഷിക്കില്ല.
കാരണം എന്താണെന്നറിയാവോ, ഇത് വളരെ സാങ്കേതികമായ ഒരു പ്രശ്നമായിട്ടാണ് അവസാനിക്കുക. ഇതിപ്പോൾ ഓൾറെഡി തന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഒരു റിപ്പോർട്ടുണ്ടല്ലോ, അത് ഇൻഫോർമലായിരുന്നു, പേഴ്സണലായിരുന്നു. അതിനപ്പുറത്തേക്ക് എന്ത് അന്വേഷിക്കാൻ കഴിയും ഈ വിഷയത്തിൽ? ഒന്നും അന്വേഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ രാഷ്ട്രീയ ഗൂഢാലോചന അഥവാ ബാഹ്യ ഇടപെടൽ എന്നൊരു പ്രശ്നം ഡി ജി പിയുടെ അന്വേഷണത്തിലൂടെ പുറത്തു വരില്ല. അത് രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ എപ്പോഴെങ്കിലും ഇത് കൺഫസ് ചെയ്യണം. അതൊന്ന് ഹൊസബോളയാണ്, അങ്ങനെ ഒരു കൺഫെഷൻ പ്രതീക്ഷിക്കേണ്ട. അജിത് കുമാറിനെ എന്തെങ്കിലും വെളിപ്പെടുത്തണം, അതും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. അതെന്താണെന്നറിയാവോ? കുറച്ച് നാളുകൾക്ക് മുമ്പ് വി എസ് സുനിൽകുമാർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ആദ്യം ഈ റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വന്നതിന് ശേഷം ഞാൻ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളും എൻ്റെ അറിവിലുള്ള കാര്യങ്ങളും ജനങ്ങളോട് പറയുന്നതാണ്. അങ്ങനെയാണ് എങ്കിൽ സുനിൽകുമാർ അത് പറയുമ്പോൾ മാത്രമാണ് ഇക്കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാവുക. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഈ പറയുന്ന അങ്കിത് അശോക് എന്ന് പറയുന്ന ഒരു പോലീസ് കമ്മീഷണറുടെ മുകളിൽ എല്ലാ കാര്യങ്ങളും ഏറെക്കുറെ എല്ലാ ഉത്തരവാദിത്വവും ഏൽപ്പിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അങ്ങനെ ഒരു റിപ്പോർട്ടായിരിക്കും അജിത് കുമാർ സമർപ്പിച്ചിട്ടുണ്ടാവുക. ഒരു കാര്യമുണ്ട് കേട്ടോ, വളരെ രസകരമായൊരു കാര്യം. അതായത് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ദിവസം, ആ ഡേ ആ ഡേയിൽ അജിത് കുമാർ അവധിയായിരുന്നു, ഔദ്യോഗികമായി അവധിയായിരുന്നു.
തൃശ്ശൂരിലുണ്ട്.
ആ തൃശ്ശൂരിലുണ്ട് തൃശ്ശൂരിലുണ്ട് ആ അദ്ദേഹത്തിന്റെ ക്ഷേത്ര ദർശനം നടത്തി.
ക്ഷേത്ര ദർശനം നടത്താൻ പോയി. ക്ഷേത്ര
അതൊന്ന് ആലോചിച്ച് നോക്കൂ അരുണേ, ഈ പറയുന്ന കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കൂട്ടമായി വരുന്നൊരു സ്ഥലം ഏതാണ്? പൂരമാണ്. അങ്ങനൊരു സ്ഥലത്ത് വലിയൊരു പൂരം, ഏതാണ്ട് മുപ്പത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വലിയൊരു പൂരം നടക്കുന്ന, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് സംഘടിക്കുന്ന ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുടെ ഉത്തരവാദിത്തമുള്ള ഒരാൾ അവധിയെടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ നിഗൂഢമാണ്. അദ്ദേഹം പക്ഷേ അവിടെ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ക്ഷേത്രാരാധനയ്ക്ക് ശേഷം അദ്ദേഹം ഈ ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തിയിട്ട് കൂടിയുണ്ടെന്ന് കൂടി ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളതായിട്ടാണ് ഞാൻ അറിയുന്നത്. എന്തായാലും ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പറയുന്ന ദത്താത്രേയ ഹൊസബൊള അജിത് കുമാർ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ അറിയുമ്പോൾ മാത്രമേ ഈ പറയുന്ന thrissur pooram എങ്ങനെയാണ് കലങ്ങിയത് എന്നുള്ളതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരൂ.
Meet the editors.